നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ഉണ്ണിക്കുന്ന് ചാലിൽ കെകെയിൽ സിന്ധു ചികിത്സാ സഹായ ഫണ്ടിനായി മന്തി ചാലഞ്ച് ഉണ്ണിക്കുന്നിൽ സംഘടിപ്പിച്ചു. ഇരുവൃക്കകളും തകർന്ന സിന്ധുവിന് വൃക്ക മാറ്റിവെക്കാനും അനുബന്ധ ചികിത്സയ്ക്കുമാണ് ഫണ്ട് സ്വരൂപിക്കുന്നത്.
ഇരുവൃക്കകളുടെയും പ്രവർത്തനം നിലച്ച പേരാമ്പ്ര ഉണ്ണിക്കുന്നിലെ കിഴക്കയിൽ സിന്ധുവിന്റെ ചികിത്സക്കായി സുമനസുകാരായ നാട്ടുകാർ ചേർന്ന് ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനമാരംഭിച്ചു. സിന്ധുവിനോടൊപ്പം വിധവകളായ രണ്ട് സഹോദരികളും മക്കളുമാണ് വാടക വീട്ടിൽ താമസിക്കുന്നത്. ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ഡയാലിസിസിന് പോകേണ്ടതിനാൽ ഭർത്താവ് ശ്രീനിക്ക് മറ്റു ജോലിക്ക് പോകാനും കഴിയുന്നില്ല. സിന്ധുവിന് കിഡ്നി മാറ്റിവെച്ചാൽ മാത്രമേ ജീവിതത്തിലേക്ക് എത്താനാവൂ. അതിനുള്ള ഫണ്ട് ശേഖരിക്കാൻ നാട്ടുകാർ ചേർന്ന് മന്തി ചാലഞ്ച് ഉണ്ണിക്കുന്നിൽ സംഘടിപ്പിച്ചതായി ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാനും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ യു.സി. ഹനീഫ പറഞ്ഞു.
സിന്ധു കിഡ്നി രോഗബാധിതയായി ഇപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിന്ധുവിനാണെങ്കിൽ രണ്ട് ഏച്ചിമാർ വിധവകളാണ്. അതുപോലെ ഇവർക്ക് ഒരു വീട് സ്വന്തമായിട്ടില്ല. അപ്പോൾ ഇതൊക്കെ പരിഹരിക്കാൻ വേണ്ടി കൂടിയാണ് ഇങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഉണ്ണിക്കുന്ന് പ്രദേശത്തും ജനങ്ങളൊന്നാകെ, അത് രാഷ്ട്രീയ ജാതി ചിന്തകൾക്കതീതമായി എല്ലാവരും ഒറ്റക്കെട്ടായി കൂടിച്ചേർന്ന് ഈ നാട്ടിലെയും പുറത്ത് പേരാമ്പ്രയും പട്ടണ പ്രദേശങ്ങളിലൊക്കെ തന്നെ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു മന്തി ചാലഞ്ച് സംഘടിപ്പിച്ച് ഒരു വീട് പൂർത്തീകരിക്കാനും അത്യാവശ്യ ചില ചികിത്സയ്ക്കുമുള്ള ഫണ്ട് ശേഖരിക്കുക എന്നാണ് ഈ ഒരു മന്തി ചാലഞ്ചിന്റെ ലക്ഷ്യം. ഏതായാലും ജനങ്ങളിത് നന്നായി ഏറ്റെടുത്തു എന്നുള്ളതിൽ ഞങ്ങൾ ഈ ഒരു സംഘാടക സമിതി വളരെ സന്തോഷവാന്മാരാണ്. ഇത് സഹകരിച്ച എല്ലാവർക്കും വളരെ വളരെ നന്ദി.
K M. Balakrishnan, C T. Balan, Sajeesh K, Baiju Ayadathil, V K. Narayanan master, Balakrishnan Kuttikkandi, Jyothi, Sheena, Sulochana, Reeja, Babu, Sudheesh, Babu C K. എന്നിവർ മന്തി ചാലഞ്ചിന് നേതൃത്വം നൽകി.
ജനങ്ങളിൽ നിന്ന് വലിയ സപ്പോർട്ടും നമുക്ക് നേടാൻ വേണ്ടി കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായിട്ടാണെങ്കിൽ തരക്കേടില്ലാത്ത രീതിയിലുള്ള പണം ശേഖരിക്കാൻ വേണ്ടി കഴിഞ്ഞതെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എല്ലാവരും ആത്മാർത്ഥമായി ഇടപെട്ടുകൊണ്ടാണ് ഇത് വിജയിപ്പിക്കാൻ കഴിഞ്ഞത്.
News bureau, media vision, Perambra.